asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഈ പരമ്പര. പ്രേക്ഷകർ വളരെ അനുകൂലമായ നിലപാടാണ് ഈ പരമ്പരയ്ക്ക് വേണ്ടി ഇപ്പോൾ എടുക്കുന്നത്. രാഹുലിൻ്റെ ചതികൾക്കെല്ലാം തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് വളരെ നല്ല കാര്യമാണ് എന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ രാഹുൽ CS-നെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി ശക്തമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് കിരൺ ഇടപെട്ടുകൊണ്ട് രൂപയുടെയും CS-ൻ്റെയും വിവാഹം നടത്താൻ ശ്രമിക്കുന്നത്. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന രാഹുലാകെ ഞെട്ടിപ്പോവുകയും വിവാഹം നടക്കുകയാണ് എങ്കിൽ പിന്നെ യാതൊരു വിധത്തിലും തനിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതോടെ വിവാഹത്തിന് മുൻപ് തന്നെ കൊല്ലുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ വീണ്ടും ശക്തമാക്കിയതിനെ തുടർന്ന് വീണ്ടും ആക്രമണം ഉണ്ടാവുകയാണ് CS-ൻ്റെ നേർക്ക്. ഇതോടെ ഇനിയും കാര്യങ്ങൾ നോക്കി നിൽക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ കിരൺ ഇതേ തുടർന്ന് രാഹുലിൻ്റെ മുന്നിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഹുലിനെ ഭീഷണിപ്പെടുത്തുന്ന കിരൺ ഇനിയും ഇതുപോലുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിൽ തിരിച്ചടികൾ ഉണ്ടാകും എന്ന് തുറന്നു പറയുകയും താനിത് വെറുതെ പറയുകയല്ല എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഭയന്നു പോവുകയാണ് നമ്മുടെ രാഹുൽ.